ഇപ്പോൾ ബ്യൂട്ടി പാർലറിൽ പോയി കളറൊക്കെ പുരട്ടിയിരിക്കുന്ന ഈ ആളിനെ നിങ്ങൾക്ക് അറിയാമോ എന്നെനിക്കറിയത്തില്ല. എന്നാലും ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. മുടിയൊന്നുമില്ല, എന്നാലും ആ മൊട്ട മുടിയിൽ പോയി വല്ലപ്പോഴും ഒക്കെ ഒന്ന് പോയി ഒന്ന് കളറ് ചെയ്യിക്കാറുണ്ട്. ബ്യൂട്ടി പാർലറിൽ പോയാണ് ചെയ്യിക്കുന്നത്. എനിക്ക് മുടിയൊന്നും ഇല്ലെങ്കിൽ തന്നെ എനിക്ക് തന്നെ ചെയ്താൽ ശരിയാവത്തില്ല. അതുകൊണ്ട് ഞാൻ ഒരു കളറ് വാങ്ങിച്ചുകൊണ്ട് പോയി അവരുടെ കൈ കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവരത് പുരട്ടി നല്ലതുപോലെ പുരട്ടി എന്നോട് അവിടെ ഒരു നാൽപ്പത് മിനിറ്റേലും ഇരിക്കാൻ പറയും. അങ്ങനെ സമയമൊക്കെ ഉള്ളപ്പം ഞാൻ പോയി ഇരിക്കുന്ന ഒരു രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ മൊട്ടമുടിയിൽ ഞാൻ എന്തുവാണ് കളർ തേക്കുന്നു എന്നത്, ഏത് കളറാണ് ഞാൻ പുരട്ടുന്നു എന്നത് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അവിടെ ഞാൻ വെറുതെ ഇരുന്നപ്പോൾ എടുത്ത ഒരു വീഡിയോ ആണിത്. നിങ്ങൾ കൂടി കാണുക ഞാനിന്ന് ഏത് കളറാണ് അവരെ കൊണ്ട് പുരട്ടിക്കുന്നതെന്ന്. ഒരു വർഷത്തിൽ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ആ കടയിൽ പോകും. ഇനിയും കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ എന്നെ തന്നെ പറയാം. നാൽപ്പത് മിനിറ്റിന് ശേഷം അവർ ഷാമ്പു ഇട്ട് തല നല്ലതുപോലെ കഴുകിയിട്ടുണ്ട്. ഇനി ഞാൻ വീട്ടിൽ ചെന്നിട്ട് മറ്റുള്ള വിശേഷങ്ങളൊക്കെ പറയാം.
ഇപ്പോൾ ഞാൻ കളറിങ്ങും വാഷിങ്ങും എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു. പിന്നെ വാഷ് നമ്മുടെ തല കളർ ചെയ്യുന്ന നോക്കും, പിന്നെ എന്തുവാ വാഷ് ചെയ്യുന്നുള്ളൂ ഒരാളാണ്. അവർക്ക് ഞാൻ പത്ത് ഡോളർ നമ്മൾ ടിപ്പ് കൊടുക്കുന്നു. പിന്നെ ഈ കളർ കളർ ചെയ്യുന്നതിന് ട്വൻറ്റി ഡോളറാണ്. നമ്മൾ സാധനം വാങ്ങിച്ചു കൊടുക്കുന്നതിന് പത്ത് ഡോളറാണ്. പത്ത് ഡോളറാണ് ഞാൻ വാങ്ങിച്ച സാധനം. ഞാൻ എന്തുവാണ് തലയിൽ തേക്കുന്നതെന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇത് രണ്ട് മാസം നമ്മുടെ തലയിൽ നല്ലതുപോലെ കളർ നിൽക്കും. ഇപ്പോൾ ഒരു ഷാമ്പൂ ഒക്കെ ഇട്ട് എനിക്കിപ്പം കഴുകി തന്നതാണ്. ഇനി നമുക്ക് പോയി കുളിക്കാൻ കുഴപ്പമില്ല. കഴുകില്ലേ നമ്മളിനി തല കഴുകിയില്ലേലും കുഴപ്പമില്ല. നല്ലതുപോലെ അവൾ ഷാമ്പൂ ഇട്ട് തേച്ച് കഴുകി തന്നതാണ്. ഞാൻ വാങ്ങിക്കുന്ന പ്രോഡക്റ്റ് ഞാൻ നിങ്ങളുമായിട്ട് കാണിക്കാൻ വരൂ. ഈ ഒരു കളറിങ് പ്രോഡക്റ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കുറച്ച് നാളായിട്ട്. ഇതിനു മുമ്പ് ഞാൻ അവർ തരുന്ന കളറായിരുന്നു ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് അമോണിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മ എനിക്ക് മുടി പൊഴിച്ചിലൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയതിന് ശേഷം ആകപ്പാടെ എൻ്റെ തലയിലൊന്നുമില്ല. അത് അവർ പിന്നെ അവരുടെ പിന്നെ കളറിങ് കൂടെ ചെയ്ത് ചെയ്തപ്പോഴത്തേക്കും ഉള്ളതും കൂടെ പൊഴിഞ്ഞു പോയി. പിന്നെ ഞാൻ പലരോട് അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനൊരു പ്രോഡക്റ്റ് കടയിലുണ്ടെന്നറിഞ്ഞത്. ഞാൻ അധികം നാളൊന്നും ആയില്ല തലയിൽ കളറ് പുരട്ടാൻ തുടങ്ങിയിട്ട്. ഏകദേശം ഒരു രണ്ട് വർഷമൊന്നും ആയില്ല കേട്ടോ. ഈ അടുത്തിടയ്ക്കാണ് ഞാൻ തലയിൽ കളറ് പുരട്ടാൻ തുടങ്ങിയത്. ഏകദേശം ഇപ്പം ഞാനൊരു മൂന്നോ നാലോ പ്രാവശ്യം കടയിൽ കൊണ്ട് ചെയ്യിച്ചിട്ടുള്ളൂ. എവരി രണ്ട് മാസമോ അല്ലെങ്കിൽ മൂന്ന് മാസമൊക്കെ കൂടിയിരിക്കുമ്പോൾ ഒന്ന് കടയിൽ കൊണ്ട് ചെയ്യിക്കും, അത്രയും മാത്രമേ ഉള്ളൂ. ഒരുപാട് പിന്നെ തലയൊന്നും നരച്ചിട്ടൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ തല നരച്ചിട്ടേ ഉള്ളൂ.
എത്താന്നേലും ഇത് രണ്ട് മാസത്തിൽ കൂടുതൽ പിന്നെ തലയിലിത് പുരട്ടിയാൽ നിൽക്കും. അവർ പുരട്ടിയാൽ അവർ നല്ലതായിട്ട് പിന്നെ തലയിൽ തേച്ച് പിടിപ്പിച്ച് പിന്നെ അരമണിക്കൂർ അവിടെ ഇരുത്തി പിന്നെ നല്ലതുപോലെ ഷാമ്പു ഒക്കെ ഇട്ട് കഴുകി തരുമ്പോൾ അത് നല്ലതുപോലെ ഒരു കുറച്ച് നാൾ നിൽക്കും. അതേസമയം ഞാനിത് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ശരിക്ക് തലയിൽ തേക്കാനും അറിയത്തില്ല, അതുപോലെ ഒരുപാട് നാളൊട്ടും നിൽക്കത്തുമില്ല. അങ്ങനെയൊക്കെ ചെയ്താൽ അവർ ചെയ്യേണ്ട വിധത്തിൽ ചെയ്താൽ കുഴപ്പമില്ല. നമുക്ക് ഇച്ചിരി രൂപ ചിലവാ, കുഴപ്പമില്ല. ഇതൊക്കെ ഇതിന് പത്ത് ഡോളർ ചെയ്യുന്ന ഈ ചെയ്യുന്ന അവർക്ക് പത്ത് ഡോളർ ടിപ്പ് കൊടുക്കണം, അവർ തലയിൽ കളറ് തേച്ച് നമ്മുടെ തല വാഷ് ചെയ്യുന്നതിന്. പിന്നെ ഇതിൻ്റെ ഫീസ് ചാർജ് എന്ന് പറയുന്നത് നമ്മൾ ആ കടയിൽ കളർ ചെയ്യുന്ന ആൾക്കുള്ള ചാർജ് ചെയ്യുന്നത് ഇരുപത് ഡോളർ, ടോട്ടൽ നാൽപ്പത് ഡോളറാണ് തലയിലൊന്ന് കളർ ചെയ്ത് കിട്ടാൻ വേണ്ടി. പക്ഷേ നല്ല വർത്താണ്. മൂന്ന് മാസമോ രണ്ട് മാസത്തിൽ കൂടുതൽ എന്താണെങ്കിലും നിൽക്കും. പക്ഷേ രണ്ട് മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ വീണ്ടും ചിലപ്പോഴൊക്കെ പോയി ചെന്ന് ചെയ്യിക്കാറുണ്ട്. അങ്ങനെ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കളറിങ്ങിൻ്റെ വിശേഷങ്ങളൊക്കെ. ഈ ഒരു പ്രോഡക്റ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിനകത്ത് അമോണിയോ കളറിങ്ങോ ഒന്നും തന്നെ ഇല്ല. എന്തുവാ തലയ്ക്ക് ദോഷമില്ലാത്ത കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. കണ്ട് നമ്മുടെ കോക്കനട്ട് ഓയിലും അലോവേരയൊക്കെയാണ്. നമ്മൾ നല്ല സാധനം നോക്കിയെടുക്കുക, നമുക്കന്നേരം ഒത്തിരി നാളിത് നിൽക്കും. അവർ പുരട്ടുന്ന നല്ലതായിട്ട് അവർ പുരട്ടി തരുന്നത്. എനിക്ക് ഈ കുന്തം പുരട്ടാനൊന്നും എനിക്കറിയത്തൊന്നുമില്ല ശരിക്കും തലയിൽ. ഞാനിങ്ങനെ ചുമ്മാതെ വാരി ഇങ്ങനെ അങ്ങ് തേക്കും. അങ്ങനെയൊന്നും തേച്ചാൽ നമ്മുടെ വൈറ്റ് കളറ് പോകത്തൊന്നുമില്ല. ഇനിയൊരു മൂന്ന് മാസം കഴിയുമ്പോൾ ചെല്ലും അടുത്ത, അത്രയൊക്കെ ഉള്ളൂ ഞാൻ. Thank you for watching. Bye.